സുഹൃത്തുക്കളെ, സാഹിത്യ ശില്പശാലയാണത് കതിർ, കാവ്യശിഖയുടെ നേതൃത്വത്തിലുള്ള കതിർ. ഇത് ഈ സാഹിത്യ ശില്പശാല ശ്രീ കേരളവർമ്മ കോളേജ് തൃശ്ശൂരാണ്. മെയ് 9, 10, 11 എന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ സാഹിത്യ ചർച്ചകൾ, കവിതാ ചർച്ചകൾ, സെമിനാറുകൾ, ഒരു 21ഓളം സെഷൻസാണ്. കലാപരിപാടികൾ രാത്രികളിൽ ഗസലടക്കം ഗംഭീരമായിട്ട് നടക്കുന്നു. ഇന്ന് മൂന്നാം ദിവസമാണ്, നമ്മൾ സമാപനമാണ്. ഇന്ന് 4 മണിയോടുകൂടി ഇതിൻ്റെ അവലോകനം ചെയ്ത് കഴിഞ്ഞ സർട്ടിഫിക്കറ്റ്സ് കൊടുത്ത് ചെയ്യുന്നത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, ഞാനത് ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നാലാമത്തെ കാവ്യശിഖയുടെ നാലാമത്തെ ക്യാമ്പെന്ന് പറയാം. കവനം പീച്ചിയിൽ നടന്നു, വാക്കില കേരളവർമ്മയിൽ തന്നെ 2 കൊല്ലം മുമ്പ് നടന്നു. കഴിഞ്ഞ വർഷം വിത എന്നുള്ള പേരിൽ ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ നടന്നു. ഇപ്പോൾ കതിർ എന്നുള്ള പേരിൽ ഇവിടെ വരുന്നു. SFI Shri കേരളവർമ്മയുടെ സ്വാഗതം അവരുടെ ആശംസകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു പോകുന്നതിൽ ഒരുപാട് പേര്, സച്ചിദാനന്ദ മാഷ്, കുരീപ്പുഴ ശ്രീകുമാർ, SK വസന്ത മാഷ്, അങ്ങനെ വലിയൊരു നിരയാണ്. ജോൺ ജോഫി മാഷ്, MN Vinayakumar. പിന്നെ ഓരോ സെഷനിലും നമ്മൾ യൂട്യൂബ് ഇടുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം ഈ വീഡിയോകളെല്ലാം നമ്മൾ യൂട്യൂബിൽ, കാവ്യശിഖയുടെ യൂട്യൂബിലേക്ക് ഈ ഓരോ സെഷൻ്റെയും 1 മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, 30 മിനിറ്റ് അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം കാവ്യശിഖ എന്നടിച്ചാൽ കിട്ടും യൂട്യൂബിൽ. സബ്സ്ക്രൈബ് ചെയ്യണം. അത് ആവശ്യമുള്ള ഇൻഫർമേറ്റീവായിട്ട് അല്ലെങ്കിൽ എൻലൈറ്റൻഡായിട്ട് വരുന്ന ഒരുപാട് ടോക്കുകൾ, ഒരുപാട് സംവാദങ്ങൾ, ചർച്ചകൾ, അതിൻ്റെ പ്രതികരണങ്ങൾ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഓരോ സെഷനിൽ കയറിയിട്ട് യൂട്യൂബിൽ കയറിയിട്ട് നിങ്ങൾക്കത് അനുഭവിക്കാവുന്നതാണ്. കലാപരിപാടികൾ, പാട്ട്, ഡാൻസ്, നാടകം. ഇന്നലെ ഒക്ടോബർ പാസിൻ്റെ പച്ചക്കണ്ണ് ഞാനും അഖിൽ കണ്ണൂരും കൂടി അവതരിപ്പിച്ചു. കുരീപ്പുഴയുടെ നഗ്നകഥകൾ അവതരിപ്പിച്ചു. നല്ല മികച്ച ഗായകരുണ്ടായിരുന്നു, ഗായികമാരുണ്ടായിരുന്നു. അങ്ങനെ കാവ്യശിഖ യൂട്യൂബും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിലത്തെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ കൊടുക്കണം. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കാവ്യശിഖയുടെ സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഇത്രയും വലിയൊരു സാഹിത്യ ശില്പശാല, അതും അത്രയധികം പുസ്തകങ്ങൾ ഇറക്കിയിട്ടുള്ള, ഈ ഫാസിസ്റ്റ് വിരുദ്ധ പുസ്തകങ്ങളടക്കം ഇറക്കിയിട്ടുള്ളൊരു വലിയൊരു സംഘാടനമാണ് കാവ്യശിഖയുടെ പേരിലേക്ക്. മറ്റേ തൃശ്ശൂർ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ കീഴിൽ തന്നെയാണ്, അതിനോടനുബന്ധമായിട്ടുള്ളതാണ് കാവ്യശിഖയൊക്കെ. അപ്പോൾ നമുക്ക് സ്വന്തം പബ്ലിക്കേഷൻസ് ഉണ്ട്. കാവ്യശിഖയിൽ തന്നെ പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ കാവ്യശിഖയുടെ പിന്നെ കവികളുടെയൊക്കെ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. കഥാകൽപ്പം എന്ന് പറഞ്ഞിട്ടുള്ള വേറെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ക്യാമ്പിനോട് ഞാനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണ്. ഇത് കേരളവർമ്മ ക്യാമ്പസാണ്. ഈ ക്യാമ്പസിൻ്റെ ആംബിയൻസ് ചരിത്രം ഉറങ്ങുന്ന ക്യാമ്പസാണ്, ചരിത്രം ഉണർന്നിരിക്കുന്ന ക്യാമ്പസും കൂടിയാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ thank you. അപ്പോൾ വീണ്ടും ക്യാമ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷൻസും കേട് 27 27ഓളം വീഡിയോകൾ നമ്മൾ കാവ്യശിഖയുടെ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ തന്നെ SK Vasant മാസ്റ്ററുടെ അടക്കം ഇനി കയറാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഒത്ത അടക്കം വരുമ്പോൾ 10-40ഓളം വീഡിയോകളാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് കയറിയിട്ട് അത് കാണാൻ പറ്റും. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, ഡോക്യുമെൻറ്റേഷന്റെ ചാർജ് എനിക്കാണ്, ഞാൻ അതിന്റെ ചെയർമാനാണ്. Thank you.